നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും എൻ്റെ കഥാപ്രേമികൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ വിക്രമാദിത്യ കഥയുടെ 16-ാം ഭാഗത്തിൽ വേതാളം വിക്രമാദിത്യനോട് പറയുന്ന 9-ാമത്തെ കഥയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ വിക്രമാദിത്യൻ വേതാളത്തിനെ പിടിക്കാനായി വീണ്ടും മടങ്ങിയെത്തിയപ്പോ ആ പഴയ പടി മുരുക്കുമരത്തിൽ തല കീഴായി കിടന്ന് ആടുകയായിരുന്നു നമ്മുടെ വേതാളം. വീണ്ടും വേതാളത്തെ പിടിച്ച് തോളിലിട്ട് വിക്രമാദിത്യൻ അങ്ങനെ നടക്കാൻ ആരംഭിച്ചു. ഉടനെ തന്നെ വേതാളം ഒരു കഥ പറയാനും തുടങ്ങി. ഒരിക്കൽ ഒരു പണ്ഡിതനായ രാജകുമാരനും ഒരു സുന്ദരിയായ രാജകുമാരിയും ഉറങ്ങുന്ന ഒരു മണിയറയിൽ അവരുടെ മുറിയിലെ ആ തറയിലൂടെ ഒരു പറ്റം ഉറുമ്പുകൾ വരി വരിയായി അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ഉറുമ്പ് വർഗത്തിന് വളരെ നല്ല ആശയവിനിമയ ശേഷിയുണ്ടല്ലോ. അവ തമ്മിൽ വളരെ എളുപ്പത്തിലും കാര്യക്ഷമമായിട്ടും വിവരങ്ങൾ കൈമാറുക ഒരു പതിവായിരുന്നു. നമ്മുടെ കുമാരനാണെങ്കിൽ ഉറുമ്പുകളുടെ ആ ഭാഷ നല്ല വശമുണ്ടായിരുന്നു. ഉറുമ്പുകളെന്നല്ല, പക്ഷിമൃഗാദികളിൽ പലതിൻ്റെയും വർത്തമാന ഭാഷ മനസ്സിലാക്കാൻ ആ രാജകുമാരന് കഴിയുമായിരുന്നു. അങ്ങനെ വരി വരിയായി നീങ്ങുന്ന ആ ഉറുമ്പുകളുടെ തലവൻ കട്ടിലിന്റെ കാലുകളിൽ ഒന്നിൽ ചെന്ന് മുട്ടിയപ്പോ ഒരു നിമിഷം അങ്ങോട്ട് നിന്നു. ഹേ, എന്താ ഒരു തടസ്സം എന്ന് പിന്നാലെ വന്ന ഉറുമ്പ് ചോദിച്ചു. ഏയ്, ഇവിടെ കട്ടിലിന്റെ കാല, ഇത്തിരി വഴി മാറി പോകണം എന്ന് തലവൻ പറഞ്ഞു. അത് കേട്ട് രണ്ടാമൻ പറഞ്ഞു, ഓ, ആ കാലെടുത്ത് അങ്ങോട്ട് മാറ്റിയിട്, എന്നാൽ നമുക്ക് നേരെ പോകാലോ എന്ന് പറഞ്ഞു. അപ്പോ ഒന്നാമൻ പറഞ്ഞു, എടുത്ത് മാറ്റിയിടായിരുന്നു, പക്ഷേ ആ കട്ടിലിൽ നമ്മുടെ രാജകുമാരനും കുമാരിയും ഉറങ്ങുകയാണ്, അവരെ എന്തായാലും ശല്യപ്പെടുത്തണ്ട എന്ന് പറഞ്ഞു. ഉറുമ്പുകളുടെ ഈ സംഭാഷണം കേട്ടപ്പോ രാജകുമാരൻ അങ്ങോട്ട് പൊട്ടിച്ചിരിച്ചു. ഉടനെ ഉറുമ്പുകളുടെ ആ തലവൻ പറഞ്ഞു, അയ്യോ, ആ കുമാരൻ നമ്മൾ പറഞ്ഞത് അങ്ങോട്ട് മനസ്സിലാക്കിയിരിക്കണു എന്ന് പറഞ്ഞപ്പോ ഇനി ഇത് ഇയാള് വല്ലോരോടും പറഞ്ഞു നടക്കും അല്ലേ എന്ന് മറ്റൊരു ഉറുമ്പ് ചോദിച്ചു. ഏയ് ഇല്ല, ഇനി അതിനിട വരില്ല. ഇയാളിത് ആരോടെങ്കിലും ഈ വിവരം പറഞ്ഞ അടുത്ത ക്ഷണം അയാൾ മരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉറുമ്പുകൾ അങ്ങോട്ട് നടന്നു നീങ്ങി.
ഉടനെ രാജകുമാരന്റെ ആ ചിരി കേട്ട് പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ചാടി എണീറ്റ രാജകുമാരി ചോദിച്ചു, ഹേയ്, നിങ്ങൾ എന്തിനാണ് പൊട്ടിച്ചിരിച്ചത് എന്ന് ചോദിച്ചു. ആ ചോദ്യം കേട്ടതോടെ കുമാരൻ ഒന്ന് ഞെട്ടി. അയ്യോ, തനിക്കത് പറയാനാവില്ലല്ലോ, പറഞ്ഞാൽ അതോടെ എന്റെ കഥ തീർന്നത് തന്നെ എന്ന് രാജകുമാരൻ മനസ്സിൽ അങ്ങോട്ട് ചിന്തിച്ചു. പെട്ടെന്ന് ആ ചിന്തയിൽ നിന്നുണർന്ന രാജകുമാരൻ രാജകുമാരിയോട് പറഞ്ഞു, ഓ, അത് ഞാൻ വെറുതെ ചിരിച്ചതാണ് എന്ന് പറഞ്ഞു. കുമാരൻ വിഷയം മാറ്റാൻ പലതരത്തിൽ ശ്രമിച്ചു. <laughs> പക്ഷേ കുമാരി വിടുന്ന ലക്ഷണമില്ല. പറഞ്ഞേ തീരൂ എന്നായി രാജകുമാരി. ഉടനെ അവൾ കരയാനും പിറുപിറുക്കാനും തുടങ്ങി. ഒടുക്കം സഹി കെട്ട് രാജകുമാരൻ പറഞ്ഞു, ഞാൻ ചിരിച്ച വിവരം പുറത്തു പറഞ്ഞാൽ എനിക്ക് മരണം സംഭവിക്കുമെന്ന് കുമാരിയോട് പറഞ്ഞു. മരിച്ചാലും കുഴപ്പമില്ല, എന്തായാലും തനിക്കത് കേട്ടേ മതിയാവൂ എന്നായി കുമാരി. എന്തായാലും രാജകുമാരൻ തന്റെ മരണം അങ്ങട് മുന്നിൽ കണ്ടു. എന്തായാലും പിറ്റേന്ന് രാവിലെ മരണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ആ കാര്യം പറയാമെന്നയാൾ രാജകുമാരിക്ക് ഉറപ്പു കൊടുത്തു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ കുമാരി വീണ്ടും നിർബന്ധിച്ചു. അദ്ദേഹം മരണത്തിനൊരുങ്ങി. പുറത്തൊരു തുറസായ സ്ഥലത്തെത്തി നിലത്ത് ദർഭപ്പുല്ല് വിരിച്ച് അതിൽ കിടന്ന് കുമാരൻ താൻ കേട്ടത് പറയാൻ തയ്യാറായി. കുമാരൻ മരിക്കാൻ കിടന്ന ആ ദർഭപ്പുല്ലിന്റെ സമീപത്തായി ഒരു പൊട്ടക്കിണറുണ്ടായിരുന്നു. ആ സമയത്ത് ആ കിണറിന്റെ സമീപത്തായി രണ്ടാടുകൾ മേയുന്നുണ്ടായിരുന്നു. കിണറിലേക്ക് ചാഞ്ഞ് തല നീട്ടി നിൽക്കുന്ന കുറച്ച് പുൽനാമ്പുകൾ തനിക്ക് വേണമെന്ന് പെണ്ണാട് അങ്ങോട്ട് നിർബന്ധം പിടിച്ചു. അത് തനിക്ക് പറിച്ചു തരണം, കിട്ടിയേ തീരൂ എന്ന് ആണായ ആടിനോട് പെണ്ണാട് കടുപ്പിച്ചു പറഞ്ഞു. അത് നടപ്പില്ല, പൊട്ടക്കിണറാണ്, കാല് തെന്നിയാൽ ആഴത്തിലേക്ക് വീഴുമെന്ന് ആണാട് ഉറപ്പിച്ചു പറഞ്ഞു. ഹേ, ആണുങ്ങളായാൽ കുറച്ച് തന്റേടം വേണമെന്നായി പെണ്ണാട്. ഇതേ സമയത്ത് നമ്മുടെ രാജകുമാരൻ ആടുകളുടെ ഈ വർത്തമാനം നല്ലതുപോലെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതേ സമയത്ത് നമ്മുടെ രാജകുമാരി ഇതിനിടയിൽ ഇവിടെ വേഗം പറയൂ, വേഗം പറയൂ, എന്തിനാണ് നിങ്ങൾ ഇന്നലെ ചിരിച്ചത് എന്ന് രാജകുമാരനോട് ചോദിച്ച് ധൃതി കൂട്ടിക്കൊണ്ടിരുന്നു. അപ്പോ രാജകുമാരൻ പറഞ്ഞു, പറയാം, ഒരു നിമിഷം എന്ന് പറഞ്ഞുകൊണ്ട് രാജകുമാരൻ വീണ്ടും ആടുകളുടെ ആ വർത്തമാനം കേൾക്കാൻ ചെവി കൂർപ്പിച്ചു നിന്നു.
ആ തർക്കം എവിടെ എത്തുമെന്നറിയാൻ അയാൾക്ക് ജിജ്ഞാസയായി. പെണ്ണാട് വീണ്ടും വീണ്ടും ആണാടിനോട് ആവശ്യപ്പെടുകയാണ്. ഒടുക്കം തനിക്ക് സ്വൈര്യം കിട്ടില്ല എന്നായപ്പോ ആണാട് സ്വരമുയർത്തി അങ്ങോട്ട് കടുപ്പത്തി പറഞ്ഞു, എന്നെ കൊണ്ട് സാധ്യല്ല. വിവേകമില്ലാത്ത വാക്കുകൾ കേട്ട് എടുത്തു ചാടാൻ എനിക്ക് പറ്റില്ല. നിനക്ക് എന്നോടൊപ്പം നടക്കാൻ ഇഷ്ടമല്ലെങ്കിൽ നീ നിന്റെ പാട്ടിന് പോ എന്ന് ആണാട് പറഞ്ഞു. ഇത് കേട്ടതോടെ രാജകുമാരന് തന്നെ പറ്റി അങ്ങട് ലജ്ജ തോന്നി. അയ്യേ, ആ ആടിന്റെ കരളുറപ്പ് പോലും തനിക്കില്ലാതെ പോയല്ലോ എന്നയാൾ ചിന്തിച്ചു. ഉടനെ അയാൾ ദർഭപ്പുല്ലിൽ നിന്നും ചാടി അങ്ങോട്ട് എണീറ്റു. എന്നിട്ട് കുമാരിയുടെ നേരെ നോക്കി ഇങ്ങനെ പറഞ്ഞു, അത് പറയാൻ എന്നെ കൊണ്ട് മനസ്സില്ല. എന്നോടൊപ്പം കഴിയാൻ നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ നിന്റെ പാട്ടിന് പോ എന്ന് പറഞ്ഞ് അയാൾ തല ഉയർത്തി നേരെ അങ്ങോട്ട് കൊട്ടാരത്തിലേക്ക് നടന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് വേതാളം പതുക്കെ അങ്ങോട്ട് കഥ നിർത്തി. എന്നിട്ട് വിക്രമാദിത്യനോട് വേതാളം ചോദിച്ചു, ഈ കഥയിൽ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിച്ചത് ആരാണ്? എന്താണ് ആ പ്രവർത്തനത്തിന്റെ സന്ദേശം എന്ന് ചോദിച്ചു. ഉടനെ വിക്രമാദിത്യൻ വേതാളത്തോട് പറഞ്ഞു, ആണാടിന്റെ പ്രവൃത്തിയാണ് അനുകരണയോഗ്യം. എത്ര വേണ്ടപ്പെട്ടവരായാലും ശരി, അവിവേകം ചെയ്യാൻ നിർബന്ധിച്ചാൽ പറ്റില്ല എന്ന് തന്നെ പറയണം. അതാണ് ഈ കഥയിലെ സന്ദേശമെന്ന് വേതാളത്തോട് വിക്രമാദിത്യൻ പറഞ്ഞു. അപ്പോഴേക്കും ബന്ധന വിമുക്തി നേടി വേതാളം തന്റെ ആ പഴയ വാസസ്ഥലത്തേക്ക് അങ്ങട് പാഞ്ഞു കഴിഞ്ഞിരുന്നു. വിക്രമാദിത്യ കഥയുടെ ഈ 16-ാം ഭാഗം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ നിർത്തുന്നു. വേതാളം വിക്രമാദിത്യനോട് പറഞ്ഞ 10-ാമത്തെ കഥയുമായി അടുത്ത ദിവസം തന്നെ ഞാൻ എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.